ഹായ് ഫ്രണ്ട്സ്, പുതിയൊരുലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫിജി കാർഡിനെ കുറിച്ചാണ്. എന്താണ് Phygicart, എന്തിനു വേണ്ടിയാണ് Phygicart ഇന്ത്യയിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇനി നമ്മൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും ഫിജി കാർഡിനെ കുറിച്ചായിരിക്കും. ഫിജി കാർഡിൻ്റെ മാർക്കറ്റിംഗ് പ്ലാൻ എന്തായിരിക്കും, ഫിജി കാർഡിലൂടെ നമുക്ക് നല്ല രീതിയിൽ പൈസ ഏൺ ചെയ്യാൻ സാധിക്കുമോ, അതുപോലെ തന്നെ ഫിജി കാർഡിൻ്റെ ടിപ്പ് ആൻഡ് ട്രിക്ക് എന്തെല്ലാമാണ് എന്നതെല്ലാം ഇനി അങ്ങോട്ടുള്ള ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും ഇപ്പം തന്നെ പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പം നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. 2016-ൽ ദുബൈയിലാണ് ആദ്യമായി Phygicart സ്റ്റാർട്ട് ചെയ്യുന്നത്. 2018-ഓടുകൂടി Phygicart ഇന്ത്യയിലേക്ക് ലോഗിൻ ചെയ്തു. ഇന്ത്യയിലെ ഫിജി കാർഡിൻ്റെ ടീം മാനേജ്മെൻറ്റ് ആരെല്ലാമാണെന്ന് ഇനി നമുക്ക് അറിഞ്ഞിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബിസിനസ് ഓണേഴ്സ് തന്നെയാണ് ഫിജി കാർഡിൻ്റെ ടീം മാനേജ്മെൻറ്റ്. നമുക്കൊന്ന് പരിചയപ്പെടാം ഫിജി കാർഡിൻ്റെ ടീം മാനേജ്മെൻറ്റ് ആരെല്ലാമാണെന്ന്. ഫിജി കാർഡിൻ്റെ ടീം മാനേജ്മെൻറ്റ് മൂന്ന് പേർ ഉൾപ്പെട്ടത് കൊണ്ടായതുകൊണ്ട് നമ്മുടെ ഫിജി കാർഡിൻ്റെ ടീം മാനേജ്മെൻറ്റിനെ ത്രിമൂർത്തികളെന്നാണ് വിശേഷിക്കപ്പെടുന്നത്. ഏറ്റവും നല്ലൊരു അടിത്തറയാണ് ടീം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ആദ്യമായി അനീഷ് കെ ജോയി, നമ്മുടെ ഫിജി കാർഡിൻ്റെ ഫൗണ്ടർ ആൻഡ് COO ആണ് അനീഷ് കെ ജോയി. ഇദ്ദേഹത്തിൻ്റെ രണ്ട് ബിസിനസ്സുകൾ വേറെ ഉണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. Sarvasonic food, Sarvasonic hotels and resort, ഇത് അദ്ദേഹത്തിൻ്റെ രണ്ട് മറ്റ് ബിസിനസ്സുകളാണ്. അടുത്ത ആളാണ് ഡോക്ടർ ജോളി ആൻ്റണി. നമ്മുടെ ഫിജി കാർഡിൻ്റെ ഫൗണ്ടർ ആൻഡ് CEO ആണ് ഡോക്ടർ ജോളി ആൻ്റണി. അദ്ദേഹത്തിൻ്റെ മറ്റ് ബിസിനസ്സുകളാണ് നമ്മൾ താഴെ കാണുന്നത്. Al Safena travels and tourism, the folk resort and spa Munnar, Y Munnar resorts and spa, Safena holidays private limited, Good Shepherd college of hotel management, അങ്ങനെ നിരവധി ബിസിനസ്സുള്ള മറ്റൊരു സംരംഭകനാണ് ഡോക്ടർ ജോളി ആൻ്റണി. അടുത്ത നമ്മുടെ ഫിജി കാർഡിൻ്റെ ചെയർമാനായിട്ടുള്ള വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സുപരിചിതനായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. നമ്മുടെ ഫിജി കാർഡിൻ്റെ ചെയർമാനാണ് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹത്തിൻ്റെ മറ്റ് ബിസിനസ്സുകൾ നമുക്കൊന്ന് നോക്കാം. Jewellery outlet, NBFC brands, Bobby Bazaar, Chitty private limited, Nidhi limited, micro finance, Bofast logic limited, Bobby oxygen resort, Bobby tourist and travels, Boche caravan tourism, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മറ്റ് ബിസിനസ്സുകളാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഡോക്ടർ ബോബി ചെമ്മണ്ണൂരിനെ നമ്മുടെ ടീം മാനേജ്മെൻറ്റായിട്ട് കിട്ടിയത് തന്നെയാണ്.
ഒരു കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കമ്പനിക്ക് വിഷനുമുണ്ട്, മിഷനുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിജിക്കാർട്ടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫിജിക്കാർട്ടിനും ഒരു വിഷനുമുണ്ട്, ഒരു മിഷനുമുണ്ട്. അത് എന്തെന്ന് നമുക്ക് നോക്കാം. ഡിജിറ്റൽ മാർഗത്തിലൂടെ ഓൺലൈൻ ഷോപ്പിങ്ങിൽ പ്രാധാന്യം ചെയ്തതിലൂടെ ആളുകൾക്ക് ജീവിതം മെച്ചപ്പെടുത്താനും അതുവഴി ഇ-കൊമേഴ്സ് വ്യവസായത്തിൽ സമ്പത്ത് സൃഷ്ടിക്കാനും കഴിയും. അതാണ് ഫിജിക്കാർട്ടിന്റെ വിഷനും മിഷനും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒട്ടനവധി നിരവധി ബ്രാൻഡ് അസോസിയേറ്റ് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ് Phygicart എന്ന് പറയുന്നത്. നമുക്ക് ഫിജിക്കാർട്ടിന്റെ ബ്രാൻഡ് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫാഷൻ ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫിജിക്കാർട്ടിന്റെ ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പോപ്പുലർ ബ്രാൻഡായിട്ടുള്ള ഓരോ കമ്പനിയും എന്ന് പറയുമ്പോൾ ബട്ടർഫ്ലൈ, സോണി, സാംസങ്, മിൽമ, ഈ അടുത്ത് വന്നതാണ് മിൽമ, അതുപോലെ തന്നെ വിവോ, ഓപ്പോ, ഈസ്റ്റേൺ തുടങ്ങിയ ഒട്ടനവധി നിരവധി കമ്പനികൾ അസോസിയേറ്റ് വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ് Phygicart എന്ന് പറയുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഫിജിക്കാർട്ടിൽ നമ്മൾ ചെയ്യേണ്ട ജോലി എന്തെന്ന്. ഫിജിക്കാർട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് പ്രമോഷനാണ്. അത് എങ്ങനെയെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള പ്രമോഷനുണ്ട്. ഓൺലൈൻ പ്രമോഷനും അതുപോലെ തന്നെ ഫിസിക്കൽ പ്രമോഷനും. എന്താണ് ഓൺലൈൻ പ്രമോഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളായിട്ടുള്ള യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് തുടങ്ങിയ ഒട്ടനവധി നിരവധി ആപ്ലിക്കേഷനുണ്ട്. അതുവഴി നമ്മൾ പ്രമോഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഫിസിക്കൽ പ്രമോഷൻ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഫിസിക്കൽ പ്രമോഷൻ സിമ്പിളാണ്. നമ്മുടെ കൂട്ടുകാരിലൂടെയും നാട്ടുകാരിലൂടെയും ബന്ധുക്കാരിലൂടെയും അതേപോലെ നമ്മുടെ വീട്ടുകാരിലൂടെയും നമ്മൾ പ്രമോഷൻ ചെയ്തില്ലേ, അതിനെയാണ് ഫിസിക്കൽ പ്രമോഷൻ എന്ന് പറയുന്നത്. അതുവഴി നമുക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും പല റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. ആ റെസ്റ്റോറൻറ്റിലെ ഫുഡ് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരോടും ബന്ധുക്കാരോടും വീട്ടുകാരോടും പറയും, ഞാനന്ന് ആ കഴിച്ച റെസ്റ്റോറൻറ്റിലെ ഫുഡ് കൊള്ളാമായിരുന്നു എന്ന്. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും. അവിടെ നമ്മൾ ഒരു ഫ്രീ പ്രൊമോഷനാണ് ആ കടക്കാരനെ സംബന്ധിച്ച് ചെയ്തു കൊടുക്കുന്നത്. അവിടെ നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നില്ല. ആ കടക്കാരനെ സംബന്ധിച്ച് അയാൾ ഉണ്ടാക്കുന്ന ഫുഡ് കൊള്ളാമെങ്കിൽ അയാൾക്ക് നല്ലൊരു പ്രൊമോഷനാണ് നമ്മളവിടെ കൊടുക്കുന്നത്. ഈ കാര്യം തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളവിടെ പ്രൊമോഷൻ ചെയ്തു. നമുക്ക് ഫിജിക്കാർട്ടിലെ പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ Phygicart പ്രൊമോഷൻ ചെയ്യുന്നു. ഇനി പലരുടെയും സംശയമാണ് how to enter the platform. എങ്ങനെയാണ് നമ്മൾ ഫിജിക്കാർട്ടിലോട്ട് കയറുന്നത്? ഇവിടെ നമുക്കൊരു പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഒരു KYC ഡോക്യുമെൻസിലൂടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഫിജിക്കാർട്ടിലേക്ക് കയറാൻ സാധിക്കും. നമ്മൾ ഫിജിക്കാർട്ടിൽ വർക്ക് ചെയ്ത് നല്ലൊരു റാങ്ക് അച്ചീവ് ചെയ്തതിലൂടെ നമുക്ക് ഫിജിക്കാർട്ടിൽ നിന്ന് റിവാർഡും അവാർഡും കിട്ടുന്നതായിരിക്കും. ഏകദേശം നമ്മൾ ഫിജിക്കാർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഫിജിക്കാർട്ടിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തയ്യാറാക്കി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി നമ്മൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോസ് എല്ലാം ഫിജികാർട്ടിനെ കുറിച്ചായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.